അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. എൻ്റെ ഓൺ വോയിസിൽ രണ്ടാമത്തെ വീഡിയോ ആണ് ഇത്. നമ്മളെ പാടത്ത് വന്ന ഒരു പുതിയ ഒരു പക്ഷിയാണ്. ഇപ്പം അടുത്തായിട്ട് ഇങ്ങനെ കാണൽ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ ഇതിൻ്റെ കളറൊക്കെ ബ്ലൂ ആണ്. നിങ്ങളവിടെയൊക്കെ ഉണ്ടോ? എന്തായാലും ആരെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുന്നുണ്ടെങ്കിൽ വീഡിയോ കണ്ടിങ്ങനെ ഇരുന്നോളൂ. നിങ്ങൾ കാണാത്ത പക്ഷിയായിരിക്കും ചിലപ്പോൾ. അപ്പോൾ ഒരു പുതുതായി കാണുന്നൊരു അനുഭവം കിട്ടും ചെയ്യല്ലോ. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ? അപ്പോൾ എല്ലാവരും കണ്ടോളി. ഞാൻ ആദ്യത്തെ എടുക്കുന്ന സമയത്തുള്ള വോയിസൊക്കെ ഞാൻ മ്യൂട്ടാക്കിയിരിക്കുന്നു. അതിൽ ഫുള്ള് ചറ പറ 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 ചറ പറ പറ സൗണ്ടാണ്. കണ്ടു നോക്കി. ഇനി ശരിക്കും ഈ പക്ഷിനെ കാണണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റിലേക്ക് നോക്കിയാൽ മതി. ആ ലാസ്റ്റ് അതിനെ ശരിക്ക് കാണിക്കുന്നുമുണ്ട്. അപ്പോൾ ശരി, എല്ലാവരോടും ബൈ. നിങ്ങൾ കണ്ടിരുന്നോ? ആ ഇവിടെ നിന്ന് നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഇത് വേറൊരു ദിവസം എടുത്തതാണ്. ഇത് നമ്മുടെ എരണ്ടാന്ന് പറയും. വെള്ളത്തിനടിയിൽ പോയിട്ട് മീനൊക്കെ പിടിക്കില്ലേ, അത് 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 ഇതാണ് ഞാൻ പറഞ്ഞ കിളി. കിളി കിളി കിളി.